കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ ഗായകൻ അന്തരിച്ചു. ഗായകനും ഹാർമോണിസ്റ്റുമായ മുഹമ്മദ് കുട്ടി അരീക്കോടാണ് അന്തരിച്ചത്. 68 വയസ്സായിരുന്നു. സംഗീത സംവിധായകൻ എന്ന നിലയിലും മുഹമ്മദ് കുട്ടി പ്രശസ്തനാണ്. മലബാർ മാപ്പിള കലാസാഹിത്യവേദിയുടെ MS Baburaj പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ പ്രിയ കലാകാരനെ തേടിയെത്തിയിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പ്രണാമം അർപ്പിക്കുന്നത്. മുഹമ്മദ് കുട്ടി അരീക്കോടിന് 68 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.